നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഓഹരി വിപണിയിൽ എന്തിനുകൊണ്ട് അല്ലെ എന്തുകൊണ്ട് നമ്മൾ നിക്ഷേപിക്കണം എന്നൊരു ചോദ്യമുണ്ട്. അതായത് എല്ലാവരും ചോദിക്കും, എനിക്ക് fixed deposit, R D, real estate എല്ലാം ഉണ്ട്, പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ് ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നത്, അതുകൊണ്ട് എനിക്കെന്താണ് പ്രയോജനം എന്നൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയാണ് നമ്മൾ ഓഹരി വിപണിയിലേക്ക് പണം നിക്ഷേപിക്കേണ്ടത് എന്നൊരു ചോദ്യത്തിനുള്ളൊരു ഉത്തരമാണ്. നമുക്കറിയാം, ഒരു സാധാരണ ആള്, പോട്ടെ, ഞാൻ ജെയിംസ്, എന്നെ നാട്ടുകാർ ചാക്കോച്ചിയൊക്കെ എന്ന് വിളിക്കും. അപ്പൊ ഈ ചാക്കോച്ചി എന്ന ഞാൻ നാട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് ഒരു ജോലി ചെയ്ത് പണം സമ്പാദിക്കാം, അതല്ലെങ്കിൽ ഇവിടെ ഒരു ബിസിനസ് ചെയ്ത് സമ്പാദിക്കാം. കഴിഞ്ഞ ഒരു അഞ്ച് വർഷം മുന്നേ വരെ ഞാൻ ജോലി ചെയ്തിട്ട് സാലറി മേടിച്ചിരുന്ന ഒരാളാണ്. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു സ്വയം ബിസിനസ് ചെയ്ത് അതിൽ നിന്ന് ലാഭം എടുത്ത് ഒരു വരുമാനം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചോളം രണ്ട് രീതിയിലും ഇൻകം വന്നിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് രീതിയിൽ വന്നിട്ടുള്ള ഇൻകം ഞാൻ എന്തിനു വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നത്? പ്രധാനമായിട്ടും ഞാൻ ഉപയോഗിക്കുന്നത് എന്തിനാ? ഈ പൈസ എനിക്ക് എൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ ചെയ്യാൻ, അതായത് എനിക്ക് ജീവിക്കാൻ ഭക്ഷണത്തിനുള്ളതുണ്ട്, ആ യാത്രയ്ക്കുള്ളതുണ്ട്, അല്ലെങ്കിൽ താമസിക്കാനുള്ള കാര്യത്തിന് വേണ്ടിയുള്ളതുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സ് കാര്യങ്ങൾ ഒപ്പമുണ്ട്, ഒപ്പം തന്നെ എൻ്റെ ആഗ്രഹങ്ങൾ, ചെറിയ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ട്. അതല്ലെങ്കിൽ എന്താ, നമ്മൾ കുറച്ച് വിശ്രമവേളകൾ, നമുക്ക് കുറച്ച് എൻജോയ്മെന്റ്, ടൂറ് കാര്യങ്ങളൊക്കെ പോകാൻ, ഇങ്ങനത്തെ കാര്യത്തിന് വേണ്ടി ഞാൻ ഉപയോഗിക്കും. ഒപ്പം തന്നെ ഞാൻ എന്ത് ചെയ്യും, ഒരു സർട്ടൻ പെർസെൻറ്റേജ് ഞാൻ ഭാവിയിലേക്ക് സേവ് ചെയ്ത് വെക്കും, അല്ലേ? അപ്പൊ ഈ സേവ് ചെയ്യുന്ന രീതിയിൽ, അപ്പം ബിസിനസ്സുകാരാണെങ്കിൽ പോലും രണ്ട് ഏത് രീതിയിലാണെങ്കിലും നമുക്കൊരാൾ സാധാരണ ആളിലേക്ക് പൈസ വന്നാൽ ഇതിനെ മെയിൻ ആയിട്ട് നമുക്ക് ചെലവ ചെലവിന് വേണ്ടി ഉപയോഗിക്കും, ബാക്കി കുറച്ച് എമൗണ്ട് എന്ത് ചെയ്യും, സേവ് ചെയ്യാൻ ഉപയോഗിക്കും. അപ്പൊ ഈ സാധാരണ ആൾക്കാർ ഈ സേവ് ചെയ്യുന്ന പൈസ പൈസ സാധാരണ അവർ ബാങ്കിൽ എന്ത് ചെയ്യും, ഒന്നെങ്കിൽ ക്യാഷ് എടുത്ത് വീട്ടിൽ വെക്കും, അല്ലെങ്കിൽ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച് വെക്കും, ആർ ഡി ആയിട്ടോ ഇതൊക്കെയായിട്ട് ചെയ്തു വെക്കും, അല്ലെങ്കിൽ എഫ് ഡി ആയിട്ട് ഇട്ട് വെക്കും. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആറ് കുറച്ച് ചിട്ടിയോ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും, അല്ലെങ്കിൽ ഇച്ചിരി സ്വർണ്ണമൊക്കെ മേടിച്ച് വെക്കും. ഇതൊക്കെയാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. ആ സെയിം സമയത്ത് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക? അപ്പൊ നമ്മൾ ഗോൾഡ് മേടിച്ചാൽ എന്നാ ചെയ്യുക? ഗോൾഡ് ഒരിക്കലും നമ്മുടെ നമ്മുടെ സമൂഹത്തിനെ വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരിക്കുന്നില്ല. കാരണം എന്താ, ഈ പൈസ നമ്മൾ വാങ്ങി സ്വർണം മേടിച്ച് സ്വർണം എന്താ സംഭവിക്കുന്നത്, വീട്ടിൽ വെറുതെ വെച്ചേക്കുക. ആ പൈസ കള്ളം കൊണ്ടുപോകാൻ നോക്കണം, ആ സ്റ്റോർ ചെയ്യുന്നതിന് ഒരു പൈസ കൊടുക്കണം. നമ്മുടെ ഉള്ളിൽ ആദ്യമാണ് ഈശ്വര ഇത് ആരെങ്കിലും കൊണ്ടുപോകാന്നുള്ളൊരു ഇത്, വില കൂടും തോറും ആദ്യം കൂടും. അതേ സമയത്ത് ബാങ്കിൽ നമ്മൾ ഇട്ടാലോ, ബാങ്ക് ഒരു സർട്ടൻ പെർസെന്റേജ് നമുക്ക് തരും. പക്ഷെ ബാങ്കുകാരെന്താ ചെയ്യുക, ഈ പൈസ ആർക്ക് കൊടുക്കുക? വലിയ വലിയ ബിസിനസ്സുകാർക്ക് കൊടുക്കും. അവർ ബിസിനസ് ചെയ്യട്ടെ, ലാഭം ഉണ്ടാക്കട്ടെ. ഒപ്പം എന്ത് ചെയ്യും, അതിൽ നിന്ന് കിട്ടുന്ന പൈസയിൽ നിന്ന് ലാഭം ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊടുക്കുമ്പോൾ ആ പൈസയിൽ ചെറിയൊരു വരുമാനം നമുക്ക് തരും. നമ്മൾ ഹാപ്പി അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മളെ പൊട്ടന്മാരാക്കുവാണ്. ഇതെല്ലാം ചെയ്യുന്നത് എന്താ, അവര് കൊടുക്കുന്ന ബിസിനസ്സിലേക്കാണ്. എന്തുകൊണ്ട് നമുക്ക് നേരിട്ട് ബിസിനസ്സിൽ ഇട്ടുകൂടാ? നമുക്ക് പേടിയാണ് എന്ത്, ഓഹരി വിപണി പൊട്ടുമോ എന്നുള്ള കാര്യം. അത് നമുക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞു കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ, നമ്മൾ ഓഹരി വിപണിയിൽ പൈസ നിക്ഷേപിക്കുക എന്ന് വിചാരിക്കുക. ഈ ഓഹരി വിപണി എന്ന് പറഞ്ഞാൽ എന്താ, സ്റ്റോക്ക് മാർക്കറ്റ് കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ സാധാരണ ജനങ്ങളിൽ നിന്ന് ഉള്ള പണം ഒരു ചാനലാണ്. ഒരു ചാനൽ വഴി ഈ കമ്പനികളിലേക്ക് എത്തുന്നു. ഇതിനെയാണ് സ്റ്റോക്ക് മാർക്കറ്റ്. ഈ ചാനലിനെയാണ് ശരിക്കും പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുക. അത് ഈ കമ്പനികൾക്കും സാധാരണ ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഒരു ഇന്റർമീഡിയറി ആണ്. അപ്പൊ നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ഈ സ്റ്റോക്ക് മാർക്കറ്റ്, അതായത് വലിയ വലിയ കമ്പനികൾ നേരിട്ട് പോയിട്ട് നമുക്ക് ഒരിക്കലും ഷെയർസ് മേടിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഈ കമ്പനികളുടെ ഷെയർസ് നമുക്ക് എന്താ ചെയ്യുക, ആ കമ്പനികളെ നിക്ഷേപിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ആ കമ്പനിയുടെ ഷെയർ വാങ്ങണം. ഷെയർ വാങ്ങാന്ന് വെച്ചാൽ എന്താ, ആ കമ്പനിയുടെ ഓണർഷിപ്പ് ഞാൻ മേടിക്കുവാണ്, ഞാനും കമ്പനി മുതലാളിയാവുകയാണ്. ടി സി എസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ അല്ലെങ്കിൽ മാരുതി സുസുക്കി എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ഷെയർ ഞാൻ മേടിക്കുവാണെങ്കിൽ ഞാനും മാരുതി സുസുക്കിന്റെ മുതലാളിയാന്നേ. ആ രീതി ചിന്തിച്ചുകൂടെ? അപ്പൊ എന്ത് ചെയ്യാ, ആ മാരുതി സുസുക്കി എന്ന കമ്പനി വിജയിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം നമുക്ക് കിട്ടും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പൊ ഈ കമ്പനികളിലൊക്കെ ഷെയർ ചെയ്യാൻ വാങ്ങിക്കാൻ വേണ്ടി ഓൾറെഡി ഇത്തരം കമ്പനികൾ ഒരു അവർക്ക് ഫണ്ട് എന്നാ വേണം, ഈ കമ്പനികൾക്ക് വളരാൻ പൈസ വേണം. ഈ കമ്പനികൾക്ക് പൈസ വളരാൻ എന്ത് ചെയ്യാം, ഒന്നെങ്കിലും ഒരു പാർട്ട്ണറെ ആഡ് ചെയ്യാം അല്ലെ. ഇപ്പൊ സാധാരണ ഒരാളെ കൂട്ടി ചേർത്തിട്ട് ഒരു പൈസ നിക്ഷേപിക്കാം, പക്ഷെ അതിന് ലിമിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ എന്താ, വീണ്ടും കുറച്ചും കൂടെ വളരണമെങ്കിൽ എന്ത് ചെയ്യണം, വീണ്ടും പൈസ വേണം. ഈ പൈസ എവിടെ നിന്നാണ് കിട്ടുക? അപ്പൊ അവർ വിചാരിക്കും എനിക്ക് മൊത്തം പത്ത് കോടി രൂപയുടെ ആസ്തിയുണ്ട്, പോട്ടെ. ഇപ്പൊ ഞാൻ എന്റെ കേസ് എടുക്കുവാണെങ്കിൽ എനിക്കിവിടെ മാർഷൽ ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. ഒരു കമ്പിയുടെ ഒക്കെ നെറ്റ് ഉണ്ടാക്കുന്ന വെൽഡ് മെഷ് മാനുഫാക്ചറിങ് കമ്പനിയാണ്. അപ്പൊ എനിക്ക് ഞാൻ ഒറ്റയ്ക്കാണ് ഇത് തുടങ്ങിയത്. അപ്പൊ ഞാൻ എനിക്കിപ്പോ ഏകദേശം ഒരു മൂന്ന് കോടി രൂപയുടെ ഞാൻ ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ നടത്തി. അപ്പൊ ഞാൻ നോക്കുവാണെങ്കിൽ എനിക്കിനി വർക്കിംഗ് ക്യാപിറ്റലായിട്ട് പണം വേണം. അപ്പൊ ഞാനൊരു പാർട്ണറെ ആഡ് ചെയ്യാന്ന് വെച്ചു. അപ്പൊ പാർട്ണർ എന്ന് എനിക്ക് സർട്ടൻ പെർസെന്റേജ് കിട്ടി. അപ്പൊ അത് വെച്ചിട്ട് റൺ ചെയ്ത് പോവുകയാണ്. അപ്പൊ ഞാൻ ഓർക്കുന്നു എനിക്ക് എന്താണല്ലോ അവർക്ക് നല്ല രീതിയിൽ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് കുറച്ചും കൂടെ ഈ ബിസിനസ് വ്യാപിപ്പിച്ചാൽ എനിക്ക് കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു, എന്റെ ടോട്ടൽ അസറ്റിനെ ഒരു മൂന്ന് കോടിയാണെങ്കിൽ അതിലൊരു ഒന്നര കോടി രൂപ എന്ത് ചെയ്യുന്നു, ഞാൻ മാർക്കറ്റിൽ മറ്റുള്ളവർക്ക് കൊടുക്കുവാണ്. അപ്പോൾ ഈ ഒന്നര കോടി രൂപ ഒരാൾക്കല്ല, അത് പലതരം ആളുകൾക്കാണ് കൊടുക്കുക. അപ്പൊ മേജർ ഷെയർസ് അറിയില്ല, എന്റെ ഷെയർ തന്നെ, അതായത് എന്റെ ബിസിനസ് വേറെ ആരും ഇൻവോൾവ് ചെയ്യാൻ താല്പര്യമില്ല. പക്ഷെ എനിക്ക് എന്ത് ചെയ്യണം, പണം കിട്ടുകയും വേണം. അതിലോ എനിക്ക് കിട്ടുന്ന ലാഭത്തിന്റെ വിഹിതം എന്ത് ചെയ്യും, നിങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യും, ഈ വാങ്ങുന്ന ആളുകൾ കൊടുക്കുകയും ചെയ്യും. അപ്പം ഈ ഒന്നര കോടിയുടെ ഷെയർസ് ഒരു ഈ ഒന്നര ഒന്നര കോടിയുടെ ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനായിരം ഷെയറോ അല്ലെങ്കിൽ പതിനായിരം ഡിവൈഡ് ചെയ്തിട്ട് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഞാൻ അങ്ങ് കൊടുത്തു. ഓരോരുത്തർക്ക് ആയിരം പതിനായിരം രൂപയോ ഇരുപതിനായിരം രൂപയോ വെച്ചിട്ട് അതിനകത്ത് ഷെയർസ് മേടിച്ച് നമ്മുടെ ഇതിലാക്കാം. ആ പണം കൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ പണം എൻ്റെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാം, കൂടുതൽ മേഖലകളിലേക്ക് എൻ്റെ പൈസ എൻ്റെ എന്താ പറയുക എൻ്റെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും, ഒരുപാട് തൊഴിലവസരങ്ങൾ പുതിയതായിട്ട് സൃഷ്ടിക്കും. ഈ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചാൽ എന്ത് പറ്റും, ഈ അവിടെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് അത് കൂടും. അതായത് ജീവിത രീതികൾ കൂടും. ഇവരുടെ കയ്യിൽ വരുമാനം വന്നു കഴിഞ്ഞാൽ അവർ സമൂഹത്തിലേക്ക് പൈസ ചെലവാക്കാൻ തുടങ്ങും. അങ്ങനെ പൈസ ചെലവാക്കുമ്പോൾ ആ സമൂഹത്തിനൊരു വളർച്ച വരുന്നു. ആ സമൂഹത്തിലെ വളർച്ച എന്താണ്, അവരെ കൂടുതലായിട്ട് പണം സേവ് ചെയ്യാൻ പ്രേരിപ്പിക്കും. ഈ സേവ് ചെയ്യുന്ന പൈസ എന്താ വീണ്ടും വരുന്നത് എവിടെയാ, ഈ ഓഹരി വിപണിയിലേക്ക് തന്നെയാണ്. അപ്പൊ എന്താ, ഇതൊരു റൊട്ടേഷനാണ്, ഒരു സൈക്കിളാണ്. അപ്പൊ ഈ ഓഹരി വിപണി നിക്ഷേപിക്കാൻ എന്ത് ചെയ്യാം, ഒരു സ്ഥലത്ത് നമ്മുടെ സാമൂഹികമായിട്ടുള്ള വളർച്ചയും എക്കണോമിക്കലായിട്ടുള്ള വളർച്ചയും കാര്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യും. ഒപ്പം തന്നെ എന്ത് ചെയ്യുക, ഇതിൽ നിന്നുള്ള ലാഭം ആർക്കാ പോകുന്നത്, മറ്റൊരു സൈഡിലൂടെ ഇതേ ഇക്കോണമിയിലെ ആളുകളിലേക്ക് തന്നെ എത്തുകയും ചെയ്യും. അപ്പോൾ നിർബന്ധമായിട്ടും ഞാൻ എന്ത് ഇതാ ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിർബന്ധമായിട്ടും സാധാരണ ജനങ്ങൾ ഈ പറയുന്ന ഓഹരി വിപണിയിൽ നിക്ഷേപിക്കണം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അതല്ലാതെ നമ്മൾ വേറെ എവിടെ നിക്ഷേപിച്ചാലും ഈ ഒരു സൈക്കിൾ നടക്കത്തില്ല. നമ്മുടെ നാട്ടിലെ വലിയ വലിയ കമ്പനികൾ ഒരുപാട് പേര് പുതിയ ഇൻവെസ്റ്റ്മെന്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ ഇൻവെസ്റ്റ്മെന്റ് മറ്റേ ബിസിനസ് തുടങ്ങാൻ സാധിക്കും, അത് ഏറ്റവും നല്ലതാണ്. നിങ്ങൾ സ്വയം ഒരു തൊഴിലവസരം സൃഷ്ടിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെ പേടിയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വിജയിച്ച കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പോൾ എന്തുകൊണ്ടാണ് ഓഹരി വിപണി നിക്ഷേപിക്കുന്നത് എന്നുള്ള ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വളരെ സിമ്പിളായിട്ട് എനിക്ക് ഇത്രേ പറയാൻ പറ്റുള്ളൂ. ഓഹരി വിപണി നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ പണം സർക്കുലേറ്റ് ചെയ്യുന്നതിലൂടെ ആ നമ്മുടെ എക്കോണമി വളരുകയും ഒരുപാട് തൊഴിലവസരം സൃഷ്ടിക്കുകയും തൊഴിലവസരം സൃഷ്ടിക്കുന്നതിലൂടെ ജാഥാ ജനങ്ങളിലേക്ക് പണം എത്തുകയും ആ പണം മാർക്കറ്റിൽ ഇറങ്ങി ആ നാടിന്റെ തന്നെ മുഖച്ഛായ മാറുകയും ചെയ്യും. ഒപ്പം തന്നെയാണ് എന്താ സംഭവിക്കുക, ഈ നമ്മൾ ആ അതിൽ നിന്ന് കിട്ടുന്ന ഒരു പൈസ മിച്ചം വെച്ച് ഇതേപോലുള്ള share market through, share market അല്ല stock market through, stock market എന്ന ചാനലാണ്, ആ ചാനൽ ത്രൂ ഈ ഷെയർസ് മേടിച്ച് ആ ഷെയർസിൽ നിന്ന് കിട്ടുന്ന ലാഭം എന്ത് ചെയ്യുക, തിരിച്ച് നമ്മളിലേക്ക് വരികയും ചെയ്യും. അത് നമ്മളുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള നമ്മളുടെ ഓരോരുത്തരുടെ സേവിങ്സ് വളർത്തും. അപ്പൊ ഇതാണ് നമുക്ക് നടക്കുന്നത്. നമ്മുടെയും വളർച്ചയാണ്, സമൂഹത്തിന്റെയും വളർച്ചയാണ്. ഇങ്ങനെ വളർന്നാൽ മാത്രമേ ഈ സൊസൈറ്റി എല്ലാം ഇതായിട്ട് വരുള്ളൂ. ചൈന ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇത് ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് സൃഷ്ടിച്ച് വളർന്നിട്ടാണ് കഴിഞ്ഞൊരു ഇരുപത് വർഷം കൊണ്ട് ചൈന ഈ ലെവലിലായത്. അപ്പൊ ഇന്ത്യൻ എക്കോണമി ഇതിനേക്കാളും ഭീകരമായിട്ട് അതിനേക്കാളും ഭീകരമായിട്ട് വളരും. ഇപ്പൊ തന്നെ ഇന്ത്യ നാലാമത്തെ ഏറ്റവും വലിയ ശക്തിയാണ്. അപ്പൊ അടുത്തൊരു ഇരുപത് വർഷം നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറം നല്ലൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ഗവൺമെന്റ് ഉണ്ടോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉറപ്പ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാം നമ്മൾ ഇന്ത്യയിലെ ഒരുപാട് അത്ഭുതങ്ങൾ വരാൻ പോകുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ അവസരം നമുക്ക് തന്നെയാണ്. അപ്പോൾ നമ്മൾ സ്വയം ഒരു ബിസിനസ് ചെയ്യാൻ ശ്രമിക്കുവാണെങ്കിൽ അത് നമുക്ക് ഭാവിയിൽ വലിയൊരു അനുഗ്രഹമായിരിക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്തുവാണ്. അപ്പോൾ ആർക്കും എന്തെങ്കിലും ഓഹരി വിപണിനെ പറ്റിയോ ഷെയറിനെ പറ്റിയോ മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റിയോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഡിമാറ്റ് അക്കൗണ്ട് ഇപ്പൊ കുറെ പേരെന്നോട് കഴിഞ്ഞ ദിവസം ചോദിച്ചു എങ്ങനെയാണ് ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങുന്നത്. അപ്പോൾ ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങുന്നതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം. പക്ഷേ നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ ആഗ്രഹമെങ്കിൽ ഞാൻ താഴെ ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങുന്നതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ അക്കൗണ്ട് ഓപ്പൺ ഈസി ആയിട്ട് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിന്റെ അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ സാധിക്കും. എന്ത് സഹായം വേണമെങ്കിലും താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.